ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ രണ്ടാം മത്സരമായ കോട്ടയം താഴത്തങ്ങാടി ജലോത്സവത്തിൽ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടൻ ജേതാവായി. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ രണ്ടാം സ്ഥാനത്തും പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടൻ മൂന്നാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തു. സി ബി എല്ലിലെ ആദ്യ മത്സരമായ കൈനകരി ജലോത്സവത്തിലും വീയപുരമാണ് ജേതാവായത്. മന്ത്രി വി എൻ വാസവൻ വള്ളംകളി ഉദ്ഘാടനം ചെയ്തു. Thiruvanchoor Radhakrishnan M L A അധ്യക്ഷനായിരുന്നു. ഒൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് ജലോത്സവത്തിൽ പങ്കെടുത്തത്.